നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നിലപാട് തുടർന്ന പ്രതിപക്ഷ നേതാവ് V D Satheesan. Palakkad M L A Rahul Mamkootathil U D എഫിന്റെ ഭാഗമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യുവതികളുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയാണ് രാഹുലിനെ സസ്പെൻഡും ചെയ്തത്. ആ തീരുമാനത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. കൂട്ടത്തിൽ ഒരാൾക്ക് കേസ് വരുമ്പോൾ വിഷമമുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആരുടെയും പിന്തുണ ആഗ്രഹിച്ചല്ല പാർട്ടിയിൽ യുവാക്കളെ പിന്തുണച്ചത്. തുടക്കകാലത്ത് എനിക്ക് പാർട്ടിയിൽ നിരവധി അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ നേതൃത്വത്തിലിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനും അവഗണന ഉണ്ടാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പാർട്ടിയുമായി ബന്ധമുള്ളവരല്ല എനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിന് പിന്നിൽ. വ്യാജ ഐ ഡികളിൽ നിന്നാണ് പ്രചാരമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. അതിനിടെ നിയമസഭാ സമ്മേളനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ രാഹുൽ പ്രതികരിച്ചിട്ടില്ല ഇതുവരെയും. അടൂരിലെ വീട്ടിൽ തന്നെയാണ് രാഹുൽ നിലവിലുള്ളത്. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. രാഹുലിന് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് തടസ്സമില്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുലിനെ പുറത്താക്കിയതായി സ്പീക്കറെ പാർട്ടി അറിയിച്ചിട്ടുമുണ്ട്. അതിനാൽ നിയമസഭയിൽ പാർട്ടി എം എൽ എമാർക്കൊപ്പം ഇരിക്കാനും കഴിയില്ല. ഇതിനൊപ്പം സഭയിലേക്ക് വരരുത് എന്ന സന്ദേശം congress അനൗപചാരികമായി രാഹുലിന് നൽകിയിട്ടുണ്ട്. ഇത് രാഹുൽ പാലിക്കുമെന്നാണ് സൂചന. ഇനിയുള്ള നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എങ്കിലും രാഹുലിന് അയോഗ്യത വരില്ല എന്നതാണ് വസ്തുത. അറുപത് ദിവസം തുടർച്ചയായി സഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ മാത്രമേ എം എൽ എക്കെതിരെ നടപടിയെടുക്കാൻ നിലവിൽ ചട്ടം അനുസരിച്ച് കഴിയുകയുള്ളൂ. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒൻപത് വരെ സഭാ സമ്മേളനം ചേരുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നീണ്ട അവധിയുണ്ട്. ഫലത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് നിയമസഭ ചേരുക. അടുത്ത വർഷം ആദ്യം ഇടക്കാല ബജറ്റ് സമ്മേളനവും ചേർന്നേക്കും. ഇതിൽ നിന്നും രാഹുൽ വിട്ടുനിന്നാലും നടപടിയെടുക്കാനുള്ള അറുപത് ദിവസം എത്തില്ല. സഭാ സമ്മേളനത്തിന് നാല് ദിവസത്തിൽ കൂടുതൽ അവധി വന്നാലും തുടർച്ചയായ ദിവസമായി കണക്കാക്കാൻ സാധിക്കില്ല. ഇടക്കാല ബജറ്റ് സമ്മേളനം കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകും. അതുകൊണ്ട് തന്നെ ഇനി സഭയിൽ എത്താതിരുന്നാലും രാഹുലിന് പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ മുന്നണിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്താൽ ആ വിവരം സ്പീക്കറെ അറിയിക്കുന്ന കീഴ്വഴക്കമുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയത്. കത്ത് ലഭിച്ച സാഹചര്യത്തിൽ Rahul Mamkootathil M L A എന്ന നിലയിൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിലിരിക്കണം. സഭയുടെ ചട്ടങ്ങൾ പരിശോധിച്ച നിയമോപദേശം തേടിയ ശേഷം സ്പീക്കറാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനമാണ് എന്നാണ് K P C C president നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു എം എൽ എ സഭയിൽ നിന്ന് തടയാൻ നിയമപരമായി സാധ്യമല്ല. ഇതിനൊപ്പമാണ് വി ഡി സതീശൻ വീണ്ടും നിലപാട് വ്യക്തമാക്കുന്നത്. രാഹുലിനോട് സഭയിലേക്ക് വരരുതെന്ന പരോക്ഷ സൂചനയാണ് ഇതിലുള്ളത്. രാഹുൽ വിഷയത്തിൽ ആരാണ് പ്രതിക്കൂട്ടിലെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചിട്ടുണ്ട്.
രാഹുലിനെതിരെ പോലീസിൽ പരാതിയില്ലായിരുന്നു. പക്ഷേ യു ഡി എഫ് നേതാക്കൾ ചർച്ച ചെയ്ത് youth congress അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റാൻ തീരുമാനിച്ചു. രാഹുലിന്റെ രാജിയുണ്ടായി. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല രാഹുൽ ഇപ്പോൾ. സി പി എം എന്ത് നടപടിയാണ് ഇത്തരം ആരോപണങ്ങളിൽ സ്വീകരിക്കുന്നത്? ബലാത്സംഗ കേസിലെ പ്രതി സി പി എമ്മിലുണ്ട്, സ്ത്രീ പീഡന കേസിലെ പ്രതികൾ മന്ത്രിമാരായുണ്ട്. അപ്പോൾ സി പി എം ആണ് പ്രതിക്കൂട്ടിൽ. സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കാൻ congress നടപടിയെടുത്തുവെന്നും പ്രതിപക്ഷ നേതാവ് നിലപാട് വ്യക്തമാക്കി.